ജോൺ ബ്രിട്ടാസ് എംപി പാർലമെന്റിൽ നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വൈറലാവുന്നത്. ജോൺ ബ്രിട്ടാസ് ഉയർത്തിക്കാട്ടിയ ചില കാര്യങ്ങളും അതിന് സുരേഷ് ഗോപിയുടെ മറുപടിയുമൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. സുരേഷ് ഗോപിയെ ബ്രിട്ടാസ് ക്ഷ വരപ്പിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സുരേഷ് ഗോപി നൽകിയ വാഗ്ദാനങ്ങളെക്കുറിച്ചും അത് നടപ്പിലാകാതെ പോയതിനെക്കുറിച്ചും ബ്രിട്ടാസ് പറയുന്നുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒട്ടേറെ ടൂറിസം സർക്യൂട്ടുകൾ സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ മാനം സംരക്ഷിക്കാനെങ്കിലും ഒരു സർക്യൂട്ട് ബജറ്റിൽ വേണമായിരുന്നു എന്നാണ് ബ്രിട്ടാസ് പറയുന്നത്. പാർലമെന്റിൽ സംസാരിച്ച കാര്യങ്ങൾ ബ്രിട്ടാസ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യം ഒന്നടങ്കം കേരളത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോഴും കേന്ദ്രമന്ത്രിമാർ സംസ്ഥാനത്തെ അവഹേളിക്കുന്ന കാഴ്ച കണ്ട് ജനങ്ങൾ സ്തബ്ധരായിരിക്കുകയാണ്. ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു. സംസ്ഥാനത്തെ ചേർത്ത് നിർത്തേണ്ട ദുരന്തകാലത്ത് അവഹേളനമാണ് അരങ്ങേറുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിനെതിരെ പ്രസ്താവന ഇറക്കിയ ഭൂപേന്ദ്ര യാദവിന് ഉചിതമായ മറുപടി നൽകി രാജ്യസഭയിൽ. കേരളത്തിൽ വന്ന് സംസ്ഥാനത്തിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി ട്വീറ്റ് ചെയ്തയാളാണ് ഉപരാഷ്ട്രപതി. അങ്ങയോടുള്ള ആദരവ് കാണിക്കാനെങ്കിലും ഒരു ടൂറിസം സർക്യൂട്ടെങ്കിലും ബജറ്റിൽ കേരളത്തിനു വേണ്ടി പ്രഖ്യാപിക്കുമെന്ന് വിചാരിച്ചു. താങ്കളെ കൂടി അപമാനിക്കുന്നതായി ഇത്തവണത്തെ ബജറ്റ്. രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധാക്കറെ അഭിസംബോധന ചെയ്തുകൊണ്ട് പരാമർശം നടത്തിയപ്പോൾ സഭ ഒന്നടങ്കം അതിനോട് യോജിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒട്ടേറെ ടൂറിസം സർക്യൂട്ടുകൾ സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ മാനം സംരക്ഷിക്കാനെങ്കിലും ഒരു സർക്യൂട്ട് ബജറ്റിൽ വേണമായിരുന്നു. സുരേഷ് ഗോപി സഭയിലുള്ളത് നന്നായി. ഒറ്റ മാസം കൊണ്ട് വെജിറ്റബിൾ താലിയുടെ വില 11% വർദ്ധിച്ചു. പ്രധാനമന്ത്രിയും അമിത്ഷായുമൊക്കെ സസ്യാഹാരികളായതുകൊണ്ട് ഒരു നോൺ വെജിറ്റേറിയൻ ആയിട്ടും വെജിറ്റബിൾ താലിയുടെ വിലയാണ് ഞാൻ ഈ പറയുന്നത്. ജനങ്ങൾക്ക് വിലക്കയറ്റം അസഹനീയമായതിന് കാരണം എന്താണെന്ന് കേന്ദ്രത്തിന് ഇനിയും മനസ്സിലായിട്ടില്ല. ഒരു വശത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുമ്പോൾ മറുവശത്ത് ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറയുന്നു. ഇതാണ് വിലക്കയറ്റം ദുസ്സഹമാകുന്നതിന്റെ കാരണം. എന്റെ പരാമർശങ്ങളോട് പ്രതികരിക്കാൻ സുരേഷ് ഗോപി എഴുന്നേറ്റ് നിന്നു. ഇത്തവണത്തെ ബജറ്റിൽ ഒന്നും ഉണ്ടാകാതിരിക്കാം, ഇനിയും ബജറ്റുകൾ ഉണ്ടല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ ഇതിവൃത്തമെന്നും ജോൺ ബ്രിട്ടാസ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു.